ഈ ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്.
ഏത് ജില്ലാ സമ്മേളനങ്ങൾ?
CPM ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. അത് എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് വിഭാഗീയതയും ചേരിപ്പോരും എത്ര കണ്ട് ഏരിയ സമ്മേളനങ്ങളിൽ രൂക്ഷമായി, എവിടെയൊക്കെ ഇപ്പോൾ ഏരിയ സമ്മേളന പ്രതിനിധികളുണ്ട് എന്നുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ കരുനാഗപ്പള്ളിയിൽ നിന്ന് ആരുമില്ല എന്ന് പറയേണ്ടി വരും. അങ്ങനെ പലയിടങ്ങളുണ്ട്. ജില്ലാ സമ്മേളനങ്ങൾക്ക് ഇന്ന് CPM ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കമാകുന്നു. കൊട്ടിയത്ത് നടക്കുന്ന CPM കൊല്ലം ജില്ലാ പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം MA baby ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനം ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. അത് പുറത്തറിയാൻ കഴിയുമോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ തർക്കം. എം മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്,
എം മനോജ് കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. ഒപ്പം തന്നെ സുധീഷിനെ ടെലിഫോൺ ലൈനിൽ കിട്ടുമോ എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്.
അതെ.
സുധീഷ് കഴിഞ്ഞ ദിവസം എസ് സുധീഷാണ് ഇത് സംബന്ധിച്ച് വളരെ വിശദമായ ഒരു വിശകലനം നൽകിയിട്ടുള്ളത്. മനോജ്, കൊല്ലത്ത് എത്ര ശക്തമാണ് വിഭാഗീയത? വളരെ വർഷങ്ങൾക്ക് ശേഷം ഇത് ചർച്ചയാക്കിയത് തന്നെ ഒരുപക്ഷെ VS Pinarayi വിഭാഗങ്ങൾ ഇങ്ങനെ ചേരിതിരിഞ്ഞ് പോരാടിയതിനു ശേഷം വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു വിഭാഗീയതയുടെ ലക്ഷണങ്ങൾ, അത് വലിയൊരു വിഭാഗം ഇപ്പോഴത്തെ ഔദ്യോഗിക വിഭാഗത്തിനെതിരെ എന്ന് പറയുമ്പോൾ പോലും വളരെ സൂക്ഷിച്ച് കൃത്യമായി പറയണം. ഔദ്യോഗിക വിഭാഗം എന്ന് പറയുന്നത് തന്നെ രണ്ടായി മാറിയിരിക്കുകയാണ്. ഒരു പക്ഷേ സംസ്ഥാനത്തെ CPM നമ്മൾ കണ്ടുവന്നിട്ടുള്ള ഒരു പ്രവണത, അതല്ലെങ്കിൽ ഒരു പാരമ്പര്യം, അതല്ലെങ്കിൽ അവരുടെ ഒരു ചട്ടവും ചിട്ടയും എന്ന് പറയുന്നത് ഏറ്റവും ശക്തൻ ആയി സംസ്ഥാനത്തുള്ളത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി സംസ്ഥാന നേതൃത്വവുമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിസഭയും അതിന് വിധേയമായി അതിന് കീഴ്പ്പെട്ട് പ്രവർത്തിക്കുക എന്നുള്ള കാഴ്ചയാണ് വീണ നമ്മൾ കാലാകാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം അതിന് മാറ്റം വരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹം വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് ആ ഒരു ബാലൻസ് കീപ്പ് ചെയ്തു. അദ്ദേഹത്തിന്റെ മുകളിലുള്ളൊരു ശക്തിയായി പിണറായി വിജയൻ എന്നുള്ളൊരു ധാരണ ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. ഒന്ന്. രണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പിണറായി വിജയൻ VS Achuthanandan ചേരിപ്പോര് പാർട്ടിയെ തളർത്താതിരിക്കാൻ അല്ലെങ്കിൽ ഭരണത്തെ ബാധിക്കാതിരിക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചാണ്. പക്ഷേ ശ്രീ MV Govindan സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം ആ ശബ്ദമല്ല കേൾക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. അത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ശൈലിയോട് വിയോജിപ്പുള്ള നല്ലൊരു ശതമാനം യഥാർത്ഥ പാർട്ടിക്കാർ തങ്ങളാണെന്ന് വിശ്വസിക്കുന്ന, പാർട്ടിയുടെ ആദർശത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് പറയുന്ന നല്ലൊരു വിഭാഗം, അതുപോലെ തന്നെ പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിൽ അതൃപ്തിയുള്ള പഴയകാല നേതാക്കൾ, അത് പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ Shri G Sudhakaran, Shri Thomas Isaac, Shri P Jayarajan, Shri EP Jayarajan എന്നിവർ അടക്കമുള്ളവർ ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ പിണറായി വിജയനൊപ്പം അടിയുറച്ച് നിന്ന് പോരാടിയിട്ടുള്ളവർ, പിന്നീട് തഴയപ്പെട്ടവർ, ഇവരുടെ നേതൃത്വത്തിൽ പാർട്ടിയിൽ ഒരു വലിയ നിര രൂപം കൊണ്ടിട്ടുണ്ട്. ഇവർക്ക് പിന്നിൽ അല്ലെങ്കിൽ ഇവർക്കൊപ്പം സംസ്ഥാന സെക്രട്ടറി ഉണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള വിഭാഗീയതയാണ് തലപൊക്കുക എന്നുള്ളത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. വളരെ രൂക്ഷമായി, വളരെ പരസ്യമായി ഏറ്റവും താഴെ തട്ട് മുതലുള്ള സമ്മേളനങ്ങളിൽ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെതിരെ അടക്കം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് ആദ്യ ജില്ലാ സമ്മേളനത്തിന് തുടക്കമിടുന്നത്. മനോജ്, എന്താണ് കൊല്ലത്തെ പാർട്ടിയുടെ അവസ്ഥ? എന്തൊക്കെ പ്രതീക്ഷിക്കാം?
തീർച്ചയായും പ്രദീപ് പിള്ള, ബ്രാഞ്ച് തലങ്ങൾ മുതൽ തന്നെ ഇത്തരത്തിലുള്ള തർക്കങ്ങളും അതോടൊപ്പം തന്നെ വിഭാഗീയതയും രൂക്ഷമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം 18 ഏരിയ കമ്മിറ്റികളുള്ളതിൽ അതിൽ 17 ഏരിയ കമ്മിറ്റികൾ മാത്രമാണ് ഈ ഒരു ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. കാരണം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഇതിനകം തന്നെ പിരിച്ചുവിട്ടിരുന്നു. അതിൽ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഈ ഒരു പ്രശ്നം രൂക്ഷമാകുന്ന സാഹചര്യമുണ്ടായി. അതായത് പാർട്ടി പ്രവർത്തകർ തന്നെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു, പ്രതിഷേധ മാർച്ച്. അത് പിന്നെ തെരുവ് യുദ്ധമായി മാറുന്ന ഒരു കാഴ്ചയാണ് കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഭാഗീയതയെ കണ്ടത്. എന്തായാലും അത്തരത്തിലൊരു ഏരിയ സമ്മേളനങ്ങളും അതോടൊപ്പം തന്നെ ലോക്കൽ സമ്മേളനങ്ങളടക്കം പൂർത്തിയാവാതെയാണ് ജില്ലാ സമ്മേളനത്തിലേക്ക് കൊല്ലം ജില്ല കടക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെയും നേതൃത്വത്തിനെതിരെയും ഒക്കെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നു വരാൻ തന്നെ ഈ ജില്ലാ സമ്മേളനത്തിനും സാധ്യതയുണ്ട്.
എൻ്റെ പ്രസംഗത്തിന് ഫലമുണ്ടായി.
അത് തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. കാരണം ആദ്യ സമ്മേളനമാണ്, ആദ്യ ജില്ലാ സമ്മേളനം. ഇതിൻ്റെ ചുവട് പിടിച്ചായിരിക്കും മറ്റ് ജില്ലാ സമ്മേളനങ്ങൾ നടക്കുക. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടി തന്നെയാണ് CPM ഈ ഒരു ജില്ലാ സമ്മേളനത്തെ കാണുന്നത്. ഈ ഒരു സമ്മേളനം നിയന്ത്രിക്കാൻ വലിയൊരു നേതൃത്വ നിര തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് സംസ്ഥാന സെക്രട്ടറി, അതോടൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും കടുത്ത വിഭാഗീയത അത് തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും അടക്കം രൂക്ഷമാകുന്നു. അതോടൊപ്പം തന്നെ കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെയുള്ള വനിതാ പ്രവർത്തകർ സംസ്ഥാന നേതാക്കളെ അടക്കം പൂട്ടിയിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അത്തരത്തിൽ ഈ ലോക്കൽ സമ്മേളനങ്ങളിൽ കയ്യാങ്കളി ഉണ്ടാകുന്നു, ഏരിയ സമ്മേളനങ്ങൾ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു, കടുത്ത വിമർശനങ്ങൾ ഉയരുന്നു. ജില്ലാ നേതാക്കൾക്കെതിരെയും സംസ്ഥാന നേതാക്കൾക്കെതിരെയും പ്രവർത്തകർ തന്നെ അല്ലെങ്കിൽ ഈ ലോക്കൽ സമ്മേളനങ്ങളിലൊക്കെ വിമർശനങ്ങൾ ഉയരുമ്പോൾ അതിൽ തന്നെയാണ് ഈ ജില്ലാ സമ്മേളനത്തെ നേതാക്കൾ നോക്കിക്കാണുന്നത്. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. തീർച്ചയായും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ ഈ സമ്മേളനത്തിൽ എത്തുന്ന പ്രതിനിധികൾ അതിനെതിരെ വിമർശനം ഉയർത്തും. അതോടൊപ്പം തന്നെ സംസ്ഥാന സമ്മേളനം നടക്കുന്നതും കൊല്ലത്ത് തന്നെയാണ്. മാർച്ച് ആദ്യവാരമാണ് സംസ്ഥാന സമ്മേളനം നടക്കുക. ഈ കൊല്ലം ജില്ലയിലുണ്ടായ പൊട്ടിത്തെറികൾ അത് ജാഗ്രതയോടുകൂടി CPM കാണുന്നു. അതിന് വലിയ തരത്തിലുള്ള പ്രതിസന്ധി CPM-ന് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. കാരണം സംസ്ഥാന സമ്മേളനം നടക്കുന്ന ജില്ലയിൽ വലിയ തരത്തിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകുന്നു, തെരുവ് യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതിൽ തന്നെ വളരെയധികം പ്രതിസന്ധി ഉണ്ടാക്കി. അതിനുശേഷം സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ട് കൊല്ലത്തേക്കെത്തി പിന്നീട് ആ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയെ പിരിച്ചുവിട്ട ശേഷം അഡ്ഹോക് കമ്മിറ്റിയെ നിയമിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിൽ തന്നെ മറ്റൊരു കാര്യം, ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഈയൊരു വിമത നീക്കത്തിന് അണിയറയിൽ പ്രവർത്തിച്ചു എന്നുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അതൊക്കെ തന്നെ ഈ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു വരാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തരത്തിലുള്ള നേതാക്കൾക്കെതിരെയുള്ള അന്വേഷണം വരെ ആവശ്യപ്പെടും. എന്തായാലും പാർട്ടിക്കുള്ളിൽ നിന്ന് അത് പൊതുജനങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റ് തരത്തിലേക്ക് ഈ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെയൊക്കെ തന്നെ വിഭാഗീയത രൂക്ഷമാണെങ്കിലും ഇങ്ങനെ ഒരു തെരുവിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ ഇക്കഴിഞ്ഞ കാലത്തൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, അത്തരത്തിലൊരു പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലാണ് CPM കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സമ്മേളനങ്ങൾ പോലും പൂർത്തിയാക്കാൻ സാധിക്കാതെ ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. ഏപ്രിലിൽ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് സംസ്ഥാന സമ്മേളനം മാർച്ചിൽ കൊല്ലത്ത് നടത്തേണ്ടത്. അതിനു മുൻപായി തന്നെ ഈ ജില്ലയിലെ വിഭാഗീയത പരിഹരിക്കണം എന്നുള്ള ഒരു ലക്ഷ്യവുമായാണ് പാർട്ടി നേതാക്കളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയത്, സംസ്ഥാന സെക്രട്ടറി അടക്കം. പക്ഷേ വിഭാഗീയത രൂക്ഷമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്, ചേരിപ്പോര് രൂക്ഷമാകുന്ന സാഹചര്യം. എന്തായാലും ഇന്ന് ജില്ലാ സമ്മേളനത്തിന് തുടക്കമാകുന്നു. ഇവിടെ പോളിറ്റ് ബ്യൂറോ അംഗം MA ബേബിയാണ് ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം
റൈറ്റ്
ഓക്കെ,
പൊതുചർച്ച.
മനോജ്, പ്രേക്ഷകർ ഒരുപക്ഷെ നമ്മളും ഏറ്റവും ആകാംക്ഷയോടെ അല്ലെങ്കിൽ ജിജ്ഞാസയോടെ കാത്തിരിക്കുന്നത് സമ്മേളനത്തിന്റെ പൊതു ചർച്ചയിലേക്ക് നടക്കുമ്പോഴാണ്. തുടക്കത്തിലുള്ള മറ്റു ചടങ്ങുകളൊക്കെ പതിവ് പടി ചട്ടപ്രകാരം തന്നെ നടക്കും. പക്ഷേ ചർച്ചകളിലേക്ക് കടക്കുമ്പോഴുള്ള വിവരങ്ങൾ, റിപ്പോർട്ടുകളാണ് ഏറ്റവും കൗതുകത്തോടെ കാത്തിരിക്കുന്നത്.
അതെ അതെ.